ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതിന് മുമ്പത്തെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മളെ വീടിൻ്റെ തറയിടണെ പറ്റി. അപ്പോൾ ഇന്നിപ്പോൾ ആ തറക്കുള്ള ബെൽറ്റ് അടിക്കണ പണിയാണിന്ന്. അപ്പോൾ അതിനുള്ള ഫ്രെയിമൊക്കെ ഇവിടെ അടിച്ച് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഇന്നത്തെ വിശേഷം നിങ്ങളുമായിട്ട് പങ്കുവെക്കാനാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിനു മുമ്പ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെൽ ബട്ടണും കൂടി ഒന്ന് ഓൺ ചെയ്ത് വെച്ചേക്കുക. കോൺക്രീറ്റ് ചെയ്യാനുള്ള സംഭവങ്ങളൊക്കെ ഇവിടെ ഇപ്പോൾ തന്നെ നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. മെറ്റൽ, പിന്നെ അതുപോലെ തന്നെ മെറ്റൽ പൊടി, കമ്പി. ഇതാണ് നമ്മളെ പണിക്കാർ, ഹിന്ദിക്കാരാണ് അഞ്ച് പേര്. അങ്ങനെ കമ്പിയൊക്കെ സെറ്റാക്കി കണ്ട് ഇതാ നമ്മൾ ഈ ഫ്രെയിമിൻ്റെ അകത്ത് ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇവിടാണ് നമ്മൾ കോൺക്രീറ്റ് ഇടുന്നത്. ഫുള്ളായിട്ട് കമ്പി വെച്ചിട്ടുണ്ട്, കമ്പിയിട്ട് ഫില്ല് ചെയ്തിട്ടുണ്ട് കണ്ട എല്ലായിടത്തും. ഇനിയിപ്പോൾ ഇവിടേക്കെല്ലാം നമ്മൾ കോൺക്രീറ്റ് ഇടുന്നതാണ്. അപ്പോൾ ഇതാണ് കോൺക്രീറ്റ് ഇടുന്ന എന്താ പറയുക, മെഷീനല്ല. കാരണം ഇങ്ങോട്ട് വണ്ടി വരാത്തതുകൊണ്ട് വണ്ടി വരുന്ന റോഡൊന്നും ഇവിടേക്കില്ല. അപ്പോൾ ഈ നമ്മളീ പഴയ ഒരു സംഭവം, അതായത് കോൺക്രീറ്റ് ചെയ്യുന്ന തോണി മോഡലുള്ള ഒരു സംഭവം, അതിലിട്ടുകൊണ്ടാണ് കോൺക്രീറ്റ് മിക്സ് ചെയ്യുന്നത്. സിമൻറ്റ്, അതുപോലെ തന്നെ മെറ്റൽ പൊടി, മെറ്റൽ, അതൊക്കെ ഇട്ടുങ്ങാണ്ട് ഇതിലിവർ ഹിന്ദിക്കാരാണ് പണിക്കാർ, അവരിതിലിട്ടുങ്ങാണ്ട് സെറ്റ് ചെയ്യും. നമുക്കവിടെ വണ്ടി വരാത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ ആ വണ്ടിയിൽ മിക്സ് ചെയ്യുന്ന വണ്ടി മതിയായിരുന്നു. അവർ വലിയൊരു മിക്സ് ചെയ്യുന്ന വണ്ടി വന്നിട്ട് അത് നേരെ പൈപ്പ് വെച്ചെങ്ങാണ്ട് ഫില്ല് ചെയ്യലാണ്. ഇപ്പോൾ അങ്ങനെയൊക്കെയാണ്. പക്ഷേ നമുക്കിവിടെ വണ്ടി വരാത്തതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു സെറ്റപ്പ് തന്നെ എടുത്തത്. അവർ ബായി കൊടുന്ന് മെറ്റലിടുന്നുണ്ട്. ദാ ഇങ്ങനെയാണ് സംഭവം. ഒരാൾ മേലെ കയറുന്നങ്ങാണ്ട് അതിങ്ങനെ ഒരാൾ പുറത്തുണ്ടാവും, രണ്ടുപേരും കൂടി ഒരുമിച്ചാണ് മിക്സ് ചെയ്യൽ. എന്നിട്ട് നേരെ ഇതിൻ്റെ താഴെ ഒരു എന്താ പറയുക, ഒരു ഇരുമ്പിൻ്റെ ഒരു വലിയൊരു ഷീറ്റുണ്ട്. ആ ഷീറ്റിലേക്കാണ് ഇത് പോയി വീകൽ. എന്നിട്ട് അവിടുന്ന് അവരിങ്ങനെ കോരി കോരി കൊണ്ടുപോകും. അങ്ങനെയാണ് സംഭവം. മെറ്റൽ പൊടിയുണ്ട് ഇവിടെ, സിമൻറ്റ്, ശങ്കർ സൂപ്പർ പവറാണ് നമ്മുടെ സിങ്ങിന് സിമൻറ്റ്. അപ്പോൾ ഇവിടെ എല്ലാവരും സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ മറ്റേ കോൺക്രീറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ ആദ്യ ചട്ടിയിൽ കൊടുന്നിട്ടിട്ടുണ്ട്, പിന്നെ അവരിങ്ങനെ കൊടുന്ന് ഇടുന്നുണ്ട്. ഇവിടെ നിന്നാണ് ഇപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിരുന്നത്. ഇപ്പോൾ ഈ കോൺക്രീറ്റിൻ്റെ പണിക്കൊക്കെ കൂടുതൽ ഹിന്ദിക്കാരാണ്, ബംഗാളികളാണ് ഇപ്പോൾ ഉള്ളത് ഫുള്ളും ബംഗാളികൾ. ഇവരഞ്ച് പേര്, മൂന്ന് പേര് ബീഹാറികളും രണ്ട് പേര് യു പിക്കാരുമാണ്. പക്ഷെ നമ്മൾ പൊതുവെ എല്ലാവരും ബംഗാളികളെന്ന് തന്നെ വിളിക്കലല്ലേ. പക്ഷെ ഇവരൊക്കെ വേറെ വേറെ സംസ്ഥാനക്കാരാണ്, എല്ലാവർക്കും ഒരേ പേര് ബംഗാളികൾ. അങ്ങനെ ഇപ്പോൾ ആ കോൺക്രീറ്റ് ഇട്ട് ഈ ഒരു ഭാഗം ഫില്ലായിട്ടുണ്ട്. അതായത് രണ്ട് ബെഡ്റൂം ഫുള്ളിപ്പോൾ ബെൽറ്റ് കെട്ടിയിട്ടുണ്ട്. ബെഡ്റൂമിനുള്ള തറ ഇതവിടെ ഫുള്ള് നമ്മളിപ്പോൾ ക്ലിയർ ആക്കിയിട്ടുണ്ട്.
ഈ ഒരു ഭാഗം ഫുള്ള്. പക്ഷേ ഇവിടെ ഇപ്പോൾ രാവിലെ തന്നെ നല്ല മഴക്കാറുണ്ട്. അത് കണ്ടില്ലേ, കാർമേഘം കെട്ടി നിൽക്കുന്നു. ഇപ്പോൾ മഴ പെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ കോൺക്രീറ്റ് കോൺക്രീറ്റിൻ്റെ ഇവിടെ മഴ പെയ്താലും വലിയൊരു സീനൊന്നുമില്ല, ഒലിച്ചു പോകുന്നില്ല, നമ്മൾ ഫ്രെയിം കെട്ടുന്നുണ്ട്. പക്ഷേ മഴ വന്ന് ഇതിലിങ്ങനെ തട്ടുമ്പോഴേ അവിടെയൊക്കെ ഇങ്ങനെ ഒരു എന്താ പറയുക, ആ മഴത്തുള്ളികൾ വന്ന് ഇങ്ങനെ കോൺക്രീറ്റിന് മേലെ വന്ന് വെക്കുമ്പോഴേ അത് അതേപോലെ തന്നെ അവിടെ ഒരു സ്ക്രാച്ച് വരും. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ഈ പേപ്പർ ഇട്ടിങ്ങാണ്ട് ഇപ്പം തന്നെ പേപ്പർ ഇട്ടാണ് മൂടിയിട്ടുണ്ട് കോൺക്രീറ്റ് ചെയ്തൊക്കെ. പിന്നെ അപ്പുറത്തെ സൈഡ് ഇപ്പോൾ കോൺക്രീറ്റ് ചെയ്യണുള്ളൂ. അപ്പോൾ അതിന് ശേഷം നമ്മളവിടെ പേപ്പർ വെക്കും അതിൻ്റെ മുകളിലും, കാരണം നമുക്കൊരു സേഫ്റ്റി, അല്ലെങ്കിൽ കോൺക്രീറ്റ് ആകെ കുളമാവും. ഇപ്പോൾ അതാ ഇവിടെയൊക്കെ അപ്പോൾ ഏകദേശം ഫില്ലായിട്ടുണ്ട് കേട്ടോ. കോൺക്രീറ്റൊക്കെ ഇട്ട് ഏകദേശം ഫില്ലായിട്ടുണ്ട്. ഇവിടെ നമ്മൾ നേരത്തെ പേപ്പർ വിരിച്ചതാണ്, നമ്മുടെ മൊത്തത്തിൽ പേപ്പർ വിരിച്ചിട്ടുണ്ട്. മഴ എന്തായാലും പെയ്യും, അത്രക്കും മഴക്കാറുണ്ട്. ഇപ്പം ഇനിതാ ഇവിടെ ഈ ഒരു ചെറിയ ഭാഗം തന്നെയാണുള്ളത് ചെയ്യാൻ, ബാക്കി ഫുള്ള് കഴിഞ്ഞിട്ടുണ്ട്. ഇവർ രാവിലെ എട്ട് മണിക്കാണ് വന്നത്, ഇപ്പം സമയം പന്ത്രണ്ടരയായി. പന്ത്രണ്ടരക്ക് തന്നെ ഇവരെ പണി കഴിഞ്ഞ് ഇവിടെയൊക്കെ ഫുള്ള് കോൺക്രീറ്റ് ചെയ്ത് ഫില്ലായിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ബെൽറ്റ് കെട്ടുന്ന കോൺക്രീറ്റിനുള്ള അവസാന ചട്ടി കോൺക്രീറ്റും ഇവിടെ എത്തിയിട്ടുണ്ട്. അങ്ങനെ അത് നമ്മുടെ ബായ് അവിടെ ഫില്ല് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇപ്പം ഏകദേശം ഫുള്ളായി കഴിഞ്ഞിട്ടുണ്ട്, മൊത്തത്തിൽ കഴിഞ്ഞിട്ടുണ്ട്. കണ്ട, ഇവിടെയാണ് ഇപ്പോൾ അവസാനമായിട്ട് ഇട്ടത്. അങ്ങനെ നമ്മുടെ തറ ഫുള്ളായിട്ടും ബെൽറ്റ് കോൺക്രീറ്റ് Belt Ketti കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവരെ ഇന്നത്തെ പണി കഴിഞ്ഞ് ഇവിടെ ഫുള്ളായിട്ട്. അപ്പോൾ അങ്ങനെ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കാൻ പോവാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക, അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ ഇനിയും നല്ല വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye, see you.